Community Radio Benziger ഇൽ ഇപ്പോൾ ജീവിതം ജീവനം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡി ഷൈൻകുമാർ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ, കൊല്ലം. സാങ്കേതിക സഹായം ശിവപ്രിയൻ.
നമസ്കാരം. Community Radio Benziger ഇന്റെ ജീവിതം ജീവനം പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ജീവിതത്തെ അതിജീവിക്കുക എന്നതാണ് ഈ പ്രോഗ്രാമിന്റെ ലക്ഷ്യമെന്ന് മുൻ എപ്പിസോഡിൽ തന്നെ നമ്മൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നമുക്കറിയാം, ധാരാളം പേടികളുടെ ഒരു കാലത്താണ് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത്. നമുക്കറിയാത്ത ധാരാളം രോഗങ്ങൾ വരുന്നു. പ്രത്യേകിച്ചും മൺസൂൺ തുടങ്ങിയതോടെ പകർച്ചവ്യാധികളുടെ ഒരു കാലം കൂടിയായി കേരളം മാറി. 10-ൽ 9 രോഗങ്ങളും പകർച്ചവ്യാധിയിലൂടെ വരുന്നതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അതോടൊപ്പം പേരറിയാത്ത ധാരാളം രോഗങ്ങളും നമ്മെ കീഴ്പ്പെടുത്തുന്നു. ഈ സാഹചര്യത്തിൽ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗങ്ങൾ, അതോടൊപ്പം തന്നെ പകർച്ചവ്യാധിയായി വന്ന് മൃഗങ്ങളെ കൂട്ടക്കുരുതിയിലേക്ക് നയിക്കുന്ന രോഗങ്ങൾ, അതുവഴി കർഷകർക്കും അരുമപ്രേമികൾക്കും ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം, ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. അതിന് എങ്ങനെയാണ് പരിഹാരം കാണുക, എന്തൊക്കെ സർക്കാർ സഹായങ്ങൾ കൂട്ടിനുണ്ട് എന്നുള്ള വിഷയങ്ങൾ കൂടി അന്വേഷിക്കുകയാണ്. നമ്മോടൊപ്പം ഈ പ്രോഗ്രാമിൽ അതിഥിയായി ചേരുന്നത് കൊല്ലത്തെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ സാംക്രമിക രോഗ നിയന്ത്രണ വിഭാഗത്തിൻ്റെ ജില്ലാ എപ്പിഡെമിയോളജിസ്റ്റ് ഡോക്ടർ ആർ ഗീതാറാണിയാണ്. സ്വാഗതം ചെയ്യാം ഡോക്ടർ ആർ ഗീതാറാണിയെ ജീവിതം ജീവനം പരിപാടിയിലേക്ക്. നമസ്കാരം ഗീത.
നമസ്കാരം.
ഇപ്പോൾ മഴയൊക്കെ തുടങ്ങിയതിൽ പിന്നെ ഈ മൃഗസംരക്ഷണ വകുപ്പ് ധാരാളം രോഗങ്ങൾക്ക് എതിരെ മുൻകരുതലുകൾ എടുക്കുന്ന ഒരു കാലമാണ്. അങ്ങനെ ഇപ്പോൾ ഈ നിമിഷത്തിൽ നമ്മൾ പേടിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട രോഗം ഏതാണ്?
തീർച്ചയായിട്ടും കുളമ്പ് രോഗം തന്നെയാണ് നമ്മളിപ്പോൾ മൃഗങ്ങളിൽ കൂടുതലായിട്ട് കാണുന്നത്.
കൊല്ലത്ത് ഈ കുളമ്പ് രോഗത്തിൻ്റെ ഒരു സാധ്യത, അതായത് കുളമ്പ് രോഗം പിടിപെട്ട് മൃഗങ്ങൾ മരിച്ചുപോയി, അല്ലെങ്കിൽ കുളമ്പ് രോഗം പൊട്ടിപ്പുറപ്പെട്ടു, ധാരാളം മൃഗങ്ങളിലേക്ക് വ്യാപിച്ചു, അത്തരത്തിലുള്ള സംഭവങ്ങൾ ഈ അടുത്ത കാലത്ത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ രോഗബാധ വളരെ കുറവാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ മൃഗസംരക്ഷണ വകുപ്പ് ചിട്ടയായി നടത്തിയ വാക്സിനേഷൻ പ്രോഗ്രാമുകൾ തന്നെയാണ്.
ഇപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കർഷകൻ അവരുടെ പശുക്കളെ അല്ലെങ്കിൽ ഉരുക്കളെ ഈ കുളമ്പ് രോഗത്തിന് കുത്തിവെപ്പിക്കണം എന്നവർക്ക് തോന്നിയാൽ അവർ ആരെയാണ് സമീപിക്കേണ്ടത്?
തീർച്ചയായിട്ടും അടുത്തുള്ള വെറ്റിനറി ഡോക്ടറെ തന്നെയാണ് ആദ്യം എന്ത് കാര്യത്തിനും നമ്മൾ സഹായത്തിന് സമീപിക്കേണ്ടത്. ഇത്തരത്തിലുള്ള വാക്സിനേഷൻ പ്രോഗ്രാമുകൾ മൃഗസംരക്ഷണ വകുപ്പ് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കുളമ്പ് രോഗത്തിനെതിരായ വാക്സിനേഷൻ അഥവാ national animal disease control programme എന്ന് പറയുന്ന പദ്ധതി.
ഈ കുളമ്പ് രോഗം വന്നാൽ എന്തൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ, എന്തൊക്കെ നഷ്ടങ്ങളാണ് കർഷകർക്കുണ്ടാകുക?
പ്രധാനപ്പെട്ട ലക്ഷണമെന്ന് പറഞ്ഞാൽ കടുത്ത പനി തന്നെയാണ് ആദ്യത്തെ ലക്ഷണമായി കാണുന്നത്. കൂടാതെ വായിൽ നിന്ന് സ്ട്രിങ്കി മ്യൂക്കസ് എന്ന് പറയുന്ന, അതായത് റോപ്പ് പോലെയുള്ള താഴോട്ടൊലിക്കുന്ന കട്ടിയായ സ്രവം വായിൽ നിന്നും, വായിലുള്ളിലെ വ്രണങ്ങൾ, അകിടിലും കാമ്പിലുമായുള്ള വ്രണങ്ങൾ, നടക്കാൻ ബുദ്ധിമുട്ട്, കാലിൻ്റെ ഇടയിൽ കുളമ്പിൻ്റെ ഇടയിലുള്ള വ്രണങ്ങൾ, ഉൽപാദനക്കുറവ്. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഈ ഉൽപാദനക്കുറവെന്ന് പറയുന്നത്.
പാല് കുറഞ്ഞു പോകും.
പാല് പെട്ടെന്ന് കുറഞ്ഞു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇത്തരത്തിലൊരു രോഗം ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇത് എങ്ങനെയാണ് ഈ രോഗം കടന്നു വരാനുള്ളൊരു സാധ്യത എങ്ങനെയാണ്?
ഇതിന് വളരെയധികം സാംക്രമിക ശേഷിയുള്ള ഒരു വൈറസാണ് ഈ കുളമ്പ് രോഗം വരുത്തുന്ന വൈറസ്. ഇത് പ്രധാനമായിട്ടും എയറോസോൾ റൂട്ട് എന്ന് പറയും, അതായത് എയറിൽ കൂടെ പകരും. പിന്നെ അസുഖമുള്ള മൃഗങ്ങളുമായിട്ട് നേരിട്ടുള്ള ഇടപഴകൽ കൂടെ പകരും. പിന്നെ ഇതുകൂടാതെ കറവക്കാർ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. ഇവർ ഈ രോഗമുള്ള വീടുകളിൽ പോയി കറക്കുകയും തിരിച്ചു വന്ന് മറ്റു വീടുകളിലൊക്കെ കറക്കുന്ന സമയത്ത് കൈകളിലൂടെയും അവരുടെ ചെരുപ്പിലൂടെയും ഫോമൈറ്റ് ട്രാൻസ്മിഷൻ എന്ന് പറയും നമ്മൾ, അതായത് ജീവനുള്ള ഇല്ലാത്ത വസ്തുക്കളിൽ കൂടെ രോഗം പകരും. അങ്ങനെ ഇത്തരത്തിൽ പല രീതിയിലും ഈ രോഗം പകരും. വളരെയധികം പകർച്ചശേഷിയുള്ള വൈറസാണ് ഈ കുളമ്പ് രോഗം വൈറസ്.
ഇപ്പോൾ ഉദാഹരണമായിട്ടൊരു 10 ലിറ്റർ പാൽ കിട്ടിക്കൊണ്ടിരുന്നൊരു പശുവാണെന്നിരിക്കട്ടെ, കുളമ്പ് രോഗം വന്നാൽ പാൽ കുറയുമെന്ന് ഡോക്ടർ പറഞ്ഞു. എത്ര പാൽ കുറയും?
പകുതിയേക്കാളും താഴെയാവും.
താഴെയോ? വലിയ സാമ്പത്തിക നഷ്ടമാണ് കർഷകർക്ക്.
വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാവുന്നത്. പിന്നെ ഈ രോഗം വന്നു കഴിഞ്ഞ് ചികിത്സിച്ച് ഭേദമായാൽ പോലും പിന്നെ വീണ്ടും ഒരിക്കലും ഇത് പഴയ പ്രൊഡക്ഷനിലേക്ക് വരത്തില്ല എന്നുള്ളതാണ് നമുക്ക് ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം.
വന്നാൽ എന്ത് ചെയ്യാൻ കഴിയും?
വരുന്നതിനേക്കാളും മുമ്പേ പ്രതിരോധമാണ് ഇതിന് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. വന്നു കഴിഞ്ഞാൽ ഇതിന് ചികിത്സ സാധാരണ നമ്മൾ വൈറൽ ഡിസീസുകൾക്കെല്ലാം ചികിത്സിക്കുന്നത് പോലെ ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സയാണ് നൽകേണ്ടത്. ഇപ്പോൾ ഓരോ പഞ്ചായത്തിലും വെറ്റിനറി ഡോക്ടർമാരും വെറ്റിനറി ഹോസ്പിറ്റലുകളുമുണ്ട്. വെറ്റിനറി സൗകര്യങ്ങൾ വളരെ മികച്ച രീതിയിൽ നൽകുന്ന സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്തുള്ള മൃഗാശുപത്രിയെ സമീപിച്ച് ഈ കാര്യം പറഞ്ഞ് അതിനു വേണ്ട കൃത്യമായ ചികിത്സ നൽകേണ്ടതാണ്.
ഇതിനിടെ അറിയേണ്ട മറ്റൊരു കാര്യം, കൊല്ലം ജില്ലയിൽ എത്ര പശുക്കളുണ്ട്
കൊല്ലം ജില്ലയിൽ 1,19,200 പശുക്കളുണ്ടെന്നാണ് സെൻസസിലെ കണക്ക് സൂചിപ്പിക്കുന്നത്.
സൂചിപ്പിക്കുന്നത്? ഈ കുളമ്പ് രോഗം വന്നാൽ അത് കാലികൾ, അതായത് പശുക്കളെ മാത്രമേ ബാധിക്കുകയുള്ളൂ.
അല്ല, ഇരട്ട കുളമ്പുള്ള മൃഗങ്ങളെല്ലാം ബാധിക്കുന്ന അസുഖമാണ് കുളമ്പ് രോഗം.
അതായത് പശു, ആട്, എരുമ, പോത്ത് എല്ലാത്തിനും ബാധിക്കും, എല്ലാത്തിനും.
ആട്, എരുമ, പന്നി എല്ലാത്തിനും വരും.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ചിട്ടയായ പ്രതിരോധ പ്രവർത്തനങ്ങളുണ്ടെന്ന് പറഞ്ഞു. എന്ത് ചിട്ടയിലാണ് ഈ പ്രതിരോധ പ്രവർത്തനം നടത്തുന്നത്?
ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 26 റൗണ്ടുകളോളം വാക്സിനേഷൻ FMDCP എന്ന് പറയുന്ന പ്രോഗ്രാമിൽ കവർ ചെയ്ത് കഴിഞ്ഞു. ഇത് 6 മാസ ഇടവേളകളിലാണ് ചെയ്യുന്നത്. അതുകൂടാതെ അതിൻ്റെ തുടർച്ചയായിട്ട് നാഷണൽ പ്രോഗ്രാം ആയതിനു ശേഷം, അതായത് നാഷണൽ ഡിസീസ് കൺട്രോൾ പ്രോഗ്രാമിൽ ഒരു 4 റൗണ്ടും ഇതിനോടകം കഴിഞ്ഞു.
അപ്പൊ ഇത് എത്ര 6 മാസം കൂടുമ്പോൾ കൃത്യമായി ചെയ്യുന്നു.
കൃത്യമായ ഇടവേളകൾ.
ആരാണ് ചെയ്യുന്നത്? അവർ കർഷകരുടെ വീട്ടിലെത്തിയാണ് ചെയ്യുന്നത്.
വീട്ടിലെത്തി മൃഗസംരക്ഷണ വകുപ്പിൻ്റെ സ്ക്വാഡുകൾ കൊല്ലം ജില്ലയിലാണെങ്കിൽ നമ്മൾ 140 സ്ക്വാഡുകളുണ്ടായിരുന്നു. ഈ 140 സ്ക്വാഡ് വീടുകളിലെത്തി സൗജന്യമായിട്ടാണ് ഇവർക്ക് ഈ വാക്സിനേഷൻ നൽകി വരുന്നത്.
ഇപ്പോൾ വാക്സിനേഷൻ നൽകിയ ഉരുക്കൾ അല്ലെങ്കിൽ നൽകാത്ത ഉരുക്കൾ ഇവരെ തിരിച്ചറിയാൻ മാർഗമുണ്ടോ?
മാർഗമുണ്ട്. അതിന് നമ്മൾ വാക്സിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മഞ്ഞ ഇയർ ടാഗ് ഇവരുടെ ചെവിയിൽ അടിച്ചു കൊടുക്കും.
അത് കമ്മൽ ഘടിപ്പിക്കും.
12 ഡിജിറ്റ് ഇയർ ടാഗാണ്, ഇയർ ടാഗ് അടിച്ചു കൊടുക്കും.
അങ്ങനെയാണ് നമ്മൾ വാക്സിനേറ്റ് ചെയ്ത ആനിമലിനെ.
അങ്ങനെയാണ് നമ്മൾ വാക്സിനേറ്റ് ചെയ്ത ആനിമലിനെ തിരിച്ചറിയുന്നത്.
ഈ ജില്ലയിൽ ധാരാളം ആട് വളർത്തുന്ന കർഷകരുണ്ട്. അപ്പോൾ ആടുകളെ വളർത്തുമ്പോൾ ഇത്തരത്തിലുള്ള ഏത് സാംക്രമിക രോഗമാണ് പേടിക്കേണ്ടത്?
ഏറ്റവും പ്രധാനപ്പെട്ടത് PPR എന്ന് നമ്മൾ പറയുന്ന ആട് വസന്ത എന്ന് നമ്മൾ പറയുന്ന PPR, അതായത് പെസ്റ്റിഡി പെറ്റിറ്റ്സ് എന്ന് പറയുന്ന അസുഖം തന്നെയാണ് നമ്മൾ പേടിക്കേണ്ടത്.
അത് എങ്ങനെയാണ്? ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗമാണോ വൈറസ് ഉണ്ടാക്കുന്നത്?
വൈറൽ ഡിസീസാണ്.
Viral disease. എങ്ങനെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടാൽ?
അതിൻ്റെ ലക്ഷണവും ഇതുപോലെ വായിക്കകത്തുനിന്ന് വളരെയധികം ദുർഗന്ധം വരികയും വായിക്കകത്ത് നെക്രോട്ടിക് അൾസേഴ്സ് എന്ന് പറയും ഉണ്ടാവുകയും പിന്നെ വായിൽ പൊറ്റ പോലെ ഈ ഡിസ്ചാർജ് എല്ലാം കൂടെ വന്നിട്ട് ഉണങ്ങിയിട്ട് പൊറ്റ പോലെ വായിലും മൂക്കിലും ഒക്കെ വരും. പിന്നെ നന്നായി വയറിളക്കം ഉണ്ടാകും. ഇതുകൂടാതെ ഇതിൻ്റെ ആന്തരിക അവയവങ്ങളെയൊക്കെ ബാധിക്കുന്നുണ്ട് ഈ അസുഖം. ഈ രോഗം വന്ന് ചത്തുപോവുകയും ചെയ്യും, വളരെ പെട്ടെന്ന് മരണപ്പെടുകയും ചെയ്യും, പെട്ടെന്ന് പകരുകയും ചെയ്യും.
അതിനെന്താണ് പ്രതിവിധി എന്താണുള്ളത്?
അതിന് നല്ല പ്രതിവിധിയായ വളരെ എഫക്റ്റീവായ ഒരു വാക്സിൻ ഉണ്ട്, PPR vaccine.
അത് മൃഗാശുപത്രികളിലുണ്ട്,
മൃഗാശുപത്രികളിലുണ്ട്. ഇനിയിപ്പം അത് വാക്സിനേഷൻ ക്യാമ്പയിൻ പ്രോഗ്രാമായിട്ട് തന്നെ വരാൻ പോവുകയാണ് അടുത്ത റൗണ്ട്. അപ്പം ഇതിനാവശ്യമായ 1 ലക്ഷത്തിൽ പരം ഡോസ് വാക്സിൻ ഇപ്പം നമുക്കിവിടെ ജില്ലാ കോർഡിനേറ്ററുടെ ഓഫീസിൽ വന്നിരിപ്പുണ്ട്. ഉടനെ തന്നെ അതിൻ്റെ വാക്സിനേഷൻ പ്രോഗ്രാം ആരംഭിക്കുന്നതാണ്.
ആരംഭിക്കും. അപ്പം എത്ര നാൾക്കുള്ളിലാണ് ഈ വാക്സിൻ, ഇപ്പം ആടുവസന്ത എന്ന് പറയുന്ന വാക്സിൻ ഏത് പ്രായത്തിലാണ് ചെയ്യേണ്ടത്?
4 മാസത്തിന് മുകളിലുള്ള എല്ലാ ആട്ടിൻകുട്ടികൾക്കും മുതൽ ചെയ്തു തുടങ്ങാം.
നമ്മുടെ ഈ അഭിമുഖം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കർഷകന് ആടുവസന്തയ്ക്കെതിരെ കുത്തിവെപ്പിക്കണമെന്ന് തോന്നിയാൽ അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്?
എല്ലാ സമയത്തും നമുക്ക് ആവശ്യാനുസരണം മൃഗാശുപത്രികളിൽ വേണമെങ്കിൽ നമ്മൾ വാക്സിൻ എത്തിച്ചു കൊടുക്കാറുണ്ട്.
അതെ,
ഇപ്പം മൃഗാശുപത്രികളുമായി ബന്ധപ്പെട്ട നമുക്ക് വാക്സിൻ കിട്ടും, ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ AH&VBയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന വാക്സിനാണിത്. അപ്പോൾ ഇത് കൂടാതെ തന്നെയാണ് ഇപ്പം നമ്മൾ വാക്സിൻ ഒരു ബൾക്ക് എമൗണ്ടിൽ വന്നിരിക്കുന്നത്. അത് ഒരു ക്യാമ്പയിനായിട്ട് ഒരേ സമയത്ത് എല്ലാ പോപ്പുലേഷനെ മൊത്തം കവർ ചെയ്യത്തക്ക രീതിയിൽ വാക്സിൻ ചെയ്യാൻ വേണ്ടിയുള്ള വാക്സിൻ നമുക്കിപ്പം അനുവദിച്ചിട്ടുണ്ട്.
റേഡിയോ ബെൻസിഗറിൻ്റെ പല പ്രോഗ്രാമും കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾ പലരും നമ്മളോട് പറയാറുണ്ട്, ഈ പക്ഷിപ്പനി വലിയൊരു ഭീകരമായ ഇതാണ്, കോഴികളുടെ ഇറച്ചി കഴിക്കാമോ, ഇപ്പം ചിക്കൻ മേടിച്ച് കഴിക്കാമോ, മുട്ട മേടിച്ച് കഴിക്കാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് പക്ഷിപ്പനി, എങ്ങനെയാണത് പകരുന്നത്?
പക്ഷിപ്പനി ഏവിയൻ ഇൻഫ്ലുവൻസ, അതായത് H5N1 ആണ്.
അതൊരു വൈറൽ രോഗമാണ്. പക്ഷികളിൽ നിന്ന് മനുഷ്യരിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുള്ള ഒരു രോഗമായതുകൊണ്ട് മാത്രമാണ് നമ്മളിതിനെ ഇത്രയും ഭയപ്പെടുന്നത്.
കേരളത്തിൽ അങ്ങനെ പകർന്നതിൻ്റെ സൂചനകളൊന്നുമില്ല, പക്ഷെ പകരാനുള്ള സാധ്യതയുണ്ട് വേണമെങ്കിൽ, വളരെ അപൂർവമായൊരു സാധ്യതയുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ ഇല്ല. ആ ഒരു സാധ്യത വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ കണ്ടുകൊണ്ടാണ് ഇതിനെ ഇത്രയും ജാഗ്രതയാണ് നമ്മൾ പാലിക്കേണ്ടത്. ജാഗ്രത മാത്രം മതി.
അല്ല, എല്ലാ വർഷവും ഇങ്ങനെ കൃത്യമായി പക്ഷിപ്പനി ചെറിയ ഇടവേളകളിൽ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ കേരളത്തിൽ. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
ദേശാടന പക്ഷികളാണ് ഇതിൻ്റെ റിസർവോയർ. അപ്പോൾ ഈ ദേശാടന പക്ഷികൾ വരുന്ന സ്ഥലങ്ങളിൽ വാട്ടർ ബോഡീസൊക്കെ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഡ്രോപ്പിങ്സ് ഒക്കെ വീണിട്ട് കണ്ടാമിനേഷൻ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നാണ് കൂടുതലും ഈ ഇപ്പം നിലവിൽ നമുക്ക് താറാവിലും ഒക്കെയാണ് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത്, കുട്ടനാടൻ പ്രദേശത്തെയും ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഒക്കെ. അപ്പോൾ ആ വാട്ടർ ബോഡീസിൽ നിന്നാണ് ഇവർക്ക് ഈ അസുഖം കൂടുതലായിട്ട് കിട്ടുന്നത്.
ഇപ്പം നിലവിൽ പക്ഷികളെ വളർത്തുന്ന, താറാവിനെ വളർത്തുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ കോഴികളെ വളർത്തുന്നവരുണ്ട്, ഇറച്ചിക്കോഴികളെ വളർത്തുന്നവരുണ്ട്. അവരെങ്ങനെയാണ്, എന്ത് കാര്യങ്ങൾ, എന്ത് പ്രതിരോധമാണ് അവർ ഇപ്പോൾ സംഘടിപ്പിക്കേണ്ടത് ഈ കാര്യമായിട്ട് ബന്ധപ്പെട്ട്? ഇത് പകരാതിരിക്കാൻ അല്ലെങ്കിൽ പക്ഷിപ്പനി വരാതിരിക്കാൻ അവരെന്ത് മുൻകരുതലുകൾ എടുക്കണം?
ശ്രദ്ധിക്കേണ്ടത് മറ്റേ അങ്ങനെയുള്ള രോഗബാധിതമായ പ്രദേശങ്ങളിൽ നിന്നുള്ള പക്ഷികളെ ഒന്നും ഇപ്പം വാങ്ങിക്കൊണ്ട് വരാതിരിക്കുക, അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കൂടാതെ ഹൈജീൻ ആൻഡ് സാനിറ്റേഷൻ, നല്ല ബയോസെക്യൂരിറ്റി മെഷേഴ്സ് നമ്മൾ പറയും. അതായത് ഇത് തന്നെ നമ്മളൊരു ഫാമിലേക്ക് രോഗബാധിത പ്രദേശങ്ങളിൽ നിന്നുള്ള കോഴികളെ ഒന്നും വാങ്ങിക്കൊണ്ട് വരാതിരിക്കുക, നല്ല സാനിറ്റേഷൻ മെഷേഴ്സ് ഉപയോഗിക്കുക.
ഒരു എപ്പിഡമിയോളജിസ്റ്റ് എന്ന നിലയിൽ ഡോക്ടർ ഗീതാറാണി പ്രത്യേകിച്ചും ഈ കള്ളിങ് ഓഫ് ബേഡ്സ്, അതായത് പക്ഷിപ്പനി വന്ന കൂട്ടത്തോടെ കൊന്നൊടുക്കേണ്ടി വരുന്ന ഇടങ്ങളിലൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ?
ഇല്ല, പോയിട്ടില്ല സാർ.
പോയിട്ടില്ല, ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
എനിക്ക് ഇതുവരെ അങ്ങനെ പോകേണ്ടി വന്നിട്ടില്ല, ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എങ്കിലും പല സംശയങ്ങൾ, അതായത് കോഴിമുട്ട തിന്നാമോ, ആ ബുൾസൈ അടിച്ച് കഴിക്കാമോ, അതല്ല ഓംലെറ്റ് ആണോ നല്ലത്, കോഴി ഇറച്ചി തിന്നാമോ, പാചകത്തിലൂടെ നശിച്ചു പോകുന്ന വൈറസാണ്,
നശിച്ചു പോണ വൈറസാണ്, വളരെ എളുപ്പം നശിച്ചു പോണ വൈറസാണ്, പാചകത്തിലൂടെ നശിച്ചു പോണ. അതുകൊണ്ട് അങ്ങനെയൊന്നും പേടിക്കണ്ട.
പേടിക്കേണ്ട കാര്യമില്ല, പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഈ ജില്ലയിൽ അങ്ങനെ, പ്രത്യേകിച്ചും കൊല്ലം ജില്ലയിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള പക്ഷിപ്പനിയുടെ ഒരു ലക്ഷണം കണ്ടു, അല്ലെങ്കിൽ താറാവുകൾ മരണപ്പെട്ടു, അല്ലെങ്കിൽ കോഴികൾ ചത്തൊടുങ്ങുന്നു, അങ്ങനെ എന്തെങ്കിലും റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ടോ?
അങ്ങനെ നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ കൂട്ടത്തോടെയുള്ള മരണം എപ്പോഴും ഒരു കോഷൻ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലത്.
ശ്രദ്ധിച്ചാൽ നല്ലതാണ്.
കാര്യം ഈ അസുഖത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് 100% മോർട്ടാലിറ്റി എന്ന് നമ്മൾ പറയും. അതായത് വളരെ പെട്ടെന്ന് 100% ഫ്ലോക്കും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകും.
വന്നാൽ
അപ്പം അങ്ങനെയുള്ള അസ്വാഭാവിക മരണങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ പരിധിയിലുള്ള ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തണം.
നേരത്തെ സൂചിപ്പിച്ച കുളമ്പ് രോഗമായാലും അതോടൊപ്പം തന്നെ ആടുവസന്തയായാലും അതിനൊക്കെ വാക്സിൻ ഉണ്ടായിരുന്നു.
ഉണ്ട്, വാക്സിൻ ഉണ്ട്.
പക്ഷിപ്പനിക്കോ
പക്ഷെ അത് നമ്മൾ വാക്സിനേഷൻ അല്ല ശരിക്കും ഇതിനുള്ള പ്രതിവിധി.
പ്രതിവിധി.
വാക്സിനേഷൻ എടുക്കുന്നില്ല.
അതായത് ഈ ഇപ്പം ഈ താറാവുകളെ കൊന്നൊടുക്കുന്നു, പാലപ്പുഴയിൽ നിന്നൊക്കെ ധാരാളം വാർത്തകൾ വരുന്നുണ്ട്, 10,000 താറാവുകളെ കൊന്നു എന്നൊക്കെ. അപ്പോൾ ഈ കൊന്നൊടുക്കുക എന്നുള്ള ആ ഒരു പരിപാടി എങ്ങനെയാണ്? ആ ജില്ലയിലുള്ള ഒരിടത്ത് പൊട്ടിപ്പുറപ്പെട്ടാൽ മുഴുവൻ താറാവുകളെയും കൊല്ലും, അങ്ങനെയാണോ?
അല്ല, അത് അതിനൊരു ഇൻഫെക്റ്റീവ് സോണിലുള്ള, അതായത് 1 കിലോമീറ്റർ ചുറ്റളവാണ് ഇൻഫെക്റ്റീവ് സോൺ എന്ന് പറയുന്നത്. അവിടെയുള്ള താറാവിനെയും വളർത്തു പക്ഷികളെയുമാണ് കൊന്നൊടുക്കുന്നത്.
ഇപ്പം അങ്ങനെ കൊന്നെടുക്കുമ്പോൾ ഈ നഷ്ടപരിഹാരം കർഷകർക്ക് നൽകും.
നഷ്ടപരിഹാരം നൽകും. നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് തന്നെയാണ് കർഷകർക്ക് ഈ സ്റ്റാമ്പിങ് ഇത് ചെയ്യുന്നത്, കൊന്നൊടുക്കുന്നത്, കള്ളിങ് എന്ന് പറയുന്ന പ്രൊസീജിയർ.
ഇത് കൊന്നൊടുക്കുന്ന കള്ളിങ് എന്ന് പറയുന്ന പ്രോസസ്സാണ്. ഇപ്പം അതുപോലെ തന്നെ നമ്മുടെ പല കർഷകരും, പ്രത്യേകിച്ചും പശുക്കളെ വളർത്തുന്ന ആളുകൾ, ഈ വളരെ അടുത്ത കാലത്തായിട്ട് ഈ ചർമ്മമുഴ എന്ന് പറയുന്ന രോഗം വരുന്നു.
ഉണ്ട്.
അതായത് പല പശുക്കളും അതായത് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കിലും എന്ന നിലയിലാണ്. ചത്തുപോകില്ല, എന്നാൽ പോലും പശുക്കളെ കൊണ്ട് മറ്റു പ്രയോജനമില്ലാത്ത രീതിയിലേക്ക് ചർമ്മമുഴ ഉണ്ടാകുന്നുണ്ട്. അത് ഈ അടുത്ത കാലത്ത് വന്ന രോഗമാണ്.
ചർമ്മമുഴ ശരിക്കും പറഞ്ഞാൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മാത്രമാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഒരു 2012 2013 കാലഘട്ടം ആയപ്പോഴത്തേക്കാണ് ഇത് ആഫ്രിക്കൻ പ്രദേശങ്ങളിൽ നിന്ന് ഇത് മിഡിൽ ഈസ്റ്റിലേക്കും പിന്നെ ഏഷ്യൻ രാജ്യങ്ങളിലേക്കും വന്നു തുടങ്ങിയത്. അപ്പം ഇപ്പം നമുക്ക് 2020 നന്നായി ചർമ്മമുഴ രോഗം ഉണ്ടായിരുന്നു. അപ്പം അതിന് വളരെ എഫക്റ്റീവായ വാക്സിനുണ്ട്. ആ വാക്സിൻ ഉപയോഗിച്ച് കുത്തിവയ്പ്പ് നടത്തിയതിന് ശേഷം ഈ രോഗത്തിൽ ഗണ്യമായ കുറവ് നമുക്ക് തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട്.
ഈ വാക്സിൻ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൃഗാശുപത്രിയിലുണ്ട്.
അത് എല്ലാ കാലയളവിലും കിട്ടത്തില്ല. ഇത് ഇതുപോലെ ക്യാമ്പയിനായിട്ടാണ് നടത്തുന്നത്. നമ്മൾ കുളമ്പ് രോഗത്തിൻ്റെയൊക്കെ ക്യാമ്പയിൻ നടത്തുന്ന പോലെയാണ് ചർമ്മമുഴ വാക്സിനേഷൻ ക്യാമ്പയിൻ നടത്തുന്നത്.
അതെ അതെ.
ഇപ്പം ഇനി ഒരു റൗണ്ട് വാക്സിനേഷൻ ക്യാമ്പയിൻ ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. അതിൻ്റെ ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ വാക്സിനൊക്കെ വന്ന് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കൊല്ലം ജില്ലയിൽ തന്നെ ധാരാളം പന്നി കർഷകരുണ്ട്. പ്രത്യേകിച്ച് ചില ഏരിയകളിൽ, ഇപ്പോൾ ചെരക്കര ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ ധാരാളം പന്നി ഫാമുകളുണ്ട്. അപ്പോൾ പന്നികൾക്ക് ഇടക്കാലത്തൊരു രോഗം പിടിപെട്ട് കുറേയധികം ചത്തുപോയിരുന്നു. പന്നികൾക്ക് വരാൻ സാധ്യതയുള്ള ഇങ്ങനെയുള്ള സാംക്രമിക രോഗം എന്താണ്?
ആഫ്രിക്കൻ സ്വൈൻ ഫീവർ ഭാഗ്യവശാൽ നമ്മുടെ ജില്ലയിൽ വന്നിട്ടില്ല ഇതുവരെ. പന്നി പോപ്പുലേഷനും നമുക്ക് വളരെ കുറവാണ് കൊല്ലം ജില്ലയിൽ.
ജില്ലയിൽ കുറവാണ്.
ജില്ലയിൽ വളരെ കുറവാണ്, 1000 മാത്രമേ ഉള്ളൂ.
എന്തായിരിക്കും ഈ ആഫ്രിക്കൻ സ്വൈൻ ഫീവറിൻ്റെ ലക്ഷണങ്ങൾ?
അത് ഇതുപോലെ തന്നെ വളരെ പെട്ടെന്നുള്ള മരണമാണ്. 100% മരണം സംഭവിക്കും വളരെ പെട്ടെന്ന്.
അതിന് പ്രതിരോധ കുത്തിവയ്പ്പുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, സ്റ്റാമ്പിങ് ഔട്ട് മാത്രമേ ഉള്ളൂ, കൊന്നുകളയുക ബാക്കിയുള്ളതിനെ കൂടെ.
ഇല്ല. ഇപ്പം അത് കൊന്നുകളയുക, അല്ലെങ്കിൽ അടുത്ത ചുറ്റളവിലുള്ള പന്നികളെല്ലാം കൊന്നുകളയുക.
ഇത് മനുഷ്യർക്കൊന്നും വരുന്ന അസുഖമൊന്നുമല്ല, അങ്ങനെ പേടിക്കണ്ട.
അതിരിക്കട്ടെ, ഇപ്പോൾ ഈ സാംക്രമിക രോഗം നിയന്ത്രണത്തിൻ്റെ ഭാഗമായിട്ട് ജില്ലാ എപ്പിഡമോളജിസ്റ്റ് ഡോക്ടർ R Geetharani നേതൃത്വത്തിലൊരു സംഘം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ മനുഷ്യരിലേക്ക് പകരാൻ സാധ്യതയുള്ള രോഗങ്ങളും ഈ കൂട്ടത്തിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു രോഗം ഒരു സ്ഥലത്ത് പൊട്ടിപ്പുറപ്പെട്ടു എന്ന് കണ്ടാൽ നിങ്ങളുടെ ഒരു ആക്ഷൻ പ്ലാൻ എങ്ങനെയാണ്? നിങ്ങൾ എങ്ങനെയാണ് പിന്നെ പ്രവർത്തിക്കുക?
ഞങ്ങളൊരു റാപ്പിഡ് റെസ്പോൺസ് ടീമാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് എവിടെയെങ്കിലും ഒരു രോഗമുണ്ടെന്ന് അറിഞ്ഞാൽ നമ്മൾ ആ പ്രദേശത്ത് വിസിറ്റ് ചെയ്യുകയും ആ മൃഗങ്ങളെ പരിശോധിച്ച് പറയുന്ന രോഗമാണോ എന്ന് ഉറപ്പുവരുത്തും.
ഉറപ്പുവരുത്തും.
എന്നിട്ട് അതിൽ നിന്ന് പിന്നെ നമ്മളിങ്ങനെ പറഞ്ഞ് കണ്ട് ലക്ഷണങ്ങൾ വഴിയുള്ള ഡയഗ്നോസിസ് മാത്രം പോരാ. അപ്പം നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ സാമ്പിൾസ് എന്ന് പറയും, അതായത് ക്ലിനിക്കൽ സാമ്പിൾസ്. ഇപ്പോൾ കുളമ്പ് രോഗത്തിനാണെങ്കിൽ ഉദാഹരണം നമ്മൾ വായിൽ നിന്നകത്തുള്ള എപ്പിത്തീലിയമാണ് എടുക്കുന്നത്.
അതേപോലെ സിറം സാമ്പിളുകളും എടുക്കാറുണ്ട്.
അതെ
അപ്പം അതേപോലെ അതിന് ഓരോ രോഗത്തിനും അതിൻ്റേതായ സാമ്പിൾസ്, ക്ലിനിക്കൽ സാമ്പിൾസ് ഉണ്ട്. ഈ ക്ലിനിക്കൽ സാമ്പിൾസ് എടുത്ത് നമ്മൾ കൃത്യമായി കൊണ്ടുവന്ന് ലബോറട്ടറി, അതായത് നമ്മുടെ പാലോടുള്ള സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അനിമൽ ഡിസീസസിലേക്ക് അയച്ച് പരിശോധിച്ച് അതിൻ്റെ റിസൾട്ട് വാങ്ങും ഒരു വശത്തൂടെ. മറ്റൊരു വശത്തൂടെ നമ്മൾ ഈ റിസൾട്ടിനൊന്നും വെയിറ്റ് ചെയ്തിരിക്കാറില്ല.
അതെ.
ഈ രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം ഇത് അസുഖം ഏതാണെന്നും അതിന് വേണ്ട ചികിത്സയും ഇതെങ്ങനെ നിയന്ത്രിച്ച് നിർത്താം, ഒരു പ്രദേശത്ത് അസുഖം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കൂടുതൽ സ്പ്രെഡ് ചെയ്യാതെ നോക്കുക എന്നുള്ളതാണ് നമ്മൾ പരമപ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ എന്തെല്ലാം മാർഗങ്ങളാണോ നമ്മൾ എടുക്കേണ്ടത് അതിനെപ്പറ്റി ഒരു അവബോധം നമ്മൾ അവിടുത്തെ ലോക്കൽ വെറ്റിനറി സർജനും അതേപോലെ തന്നെ അവിടുത്തെ ലോക്കൽ ബോഡി പഞ്ചായത്തുമായിട്ട് നമ്മൾ മീറ്റിംഗ് എല്ലാം കണ്ടക്ട് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള നടപടികൾ, ഇത് കൂടുതൽ ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ വാക്സിനേഷൻ ഉള്ള രോഗങ്ങളാണെങ്കിൽ വാക്സിനേഷൻ എടുക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് നമ്മുടെ പരമപ്രധാനമായ ഫങ്ഷൻസ്.
അപ്പം ഇതൊക്കെ വളരെ സൗജന്യമായിട്ടാണ് ചെയ്തത്.
എല്ലാം സൗജന്യമാണ്.
അപ്പോൾ ഈ എന്തെങ്കിലും ഇങ്ങനെ ഒരു സാംക്രമിക രോഗമാണ് അല്ലെങ്കിൽ പെട്ടെന്നൊരു പകർച്ചവ്യാധി പോലെ ഒരു സ്ഥലത്ത് മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ ഈ രോഗം കണ്ടാൽ അവർ ആരെയാണ് അറിയിക്കേണ്ടത്?
അവർ തീർച്ചയായിട്ടും അവരുടെ അടുത്തുള്ള മൃഗാശുപത്രികൾ, എല്ലാ പഞ്ചായത്തിലും മൃഗാശുപത്രിയുണ്ട്. അപ്പോൾ ആ മൃഗാശുപത്രിയിൽ തന്നെയാണ് അവർ ആദ്യം ഇതെല്ലാം പറയേണ്ടത്, വന്നറിയിക്കേണ്ടത്.
അറിയിക്കും. അവിടെ അറിയിച്ചാൽ അവർ ജില്ലാ എപ്പിഡമിയോളജി
അവർ അറിയിച്ചു കഴിഞ്ഞാൽ അവരത് നേരെ നമ്മൾ ആനിമൽ ഡിസീസ് കൺട്രോൾ പ്രോജക്റ്റിൽ അറിയിക്കുകയും ഞങ്ങൾ ഇവിടുന്ന് നേരെ നമ്മുടെ state animal disease emergency control cell SADC എന്ന് പറയും, അവരെ അറിയിക്കുകയും അവിടുന്ന് ബാക്കി തുടർ നടപടികൾ ഞങ്ങൾ ചെയ്യുകയും ചെയ്യും.
ചെയ്യും. അപ്പം ജില്ലാ എപ്പിഡമിയോളജിസ്റ്റ് എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങൾ, അതായത് ജനങ്ങൾക്ക്, അതായത് നമ്മുടെ ഇപ്പോൾ പ്രോഗ്രാമൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നൽകാനൊരു ഉപദേശം കൂടിയുണ്ടോ?
എനിക്ക് പ്രധാനമായിട്ട് പറയണത് prevention is better than cure. നമ്മൾ അസുഖം വരുന്നത് നോക്കിയിരിക്കാതെ എപ്പോഴും അതിനെ വരാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇപ്പം നമ്മുടെ കേരള സർക്കാർ മൃഗസംരക്ഷണ വകുപ്പ് പല പല വാക്സിനേഷൻ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഇപ്പം വളരെ ചിട്ടയായ രീതിയിൽ ചെയ്യുന്ന വാക്സിനേഷൻ ക്യാമ്പയിൻ ആ പറയുന്ന പീരീഡിൽ തന്നെ കൃത്യമായിട്ട് എടുക്കണം. അതാണ് ശ്രദ്ധ. പിന്നെ പുറത്തുനിന്നൊരു ആനിമലിനെ എപ്പോൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്താലും നമ്മളതിനൊരു ക്വാറന്റൈൻ കൊടുക്കണം.
കൊടുക്കണം.
ഒരു 21 ഡേയ്സ് എങ്കിലും നമ്മളൊരു ക്വാറന്റൈൻ അതിന് തീർച്ചയായിട്ടും കൊടുത്തിരിക്കണം. ക്വാറന്റൈൻ എന്ന് പറഞ്ഞാൽ അതിനെ മാറ്റി മറ്റെവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് പാർപ്പിക്കണം.
അതെ അതെ, മാറ്റി പാർപ്പിക്കണം.
പിന്നെ അതുപോലെ തന്നെ തൊഴുത്തും പരിസരവും വളരെ വൃത്തിയായി ശുചിയായും സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും വളരെ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ പകർച്ചവ്യാധിക്കെതിരെ പേടിയല്ല വേണ്ടത്, ജാഗ്രതയാണ് വേണ്ടത്. കരുതിയിരിക്കുക, പ്രതിരോധ കുത്തിവയ്പ്പുകൾ യഥാസമയം ചെയ്യുക. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വരുന്നതിന് മുമ്പുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കുക എന്നുള്ള വ്യക്തമായ സന്ദേശങ്ങളാണ് ജില്ലാ എപ്പിഡമിയോളജിസ്റ്റ് ഡോക്ടർ R Geetharani നൽകുന്നത്. Community Radio Benziger ഇൻ്റെ ജീവിതം ജീവനം പരിപാടിയിൽ ഇന്ന് അതിഥിയായി എത്തിയത് കൊല്ലത്തെ ജില്ലാ എപ്പിഡമിയോളജിസ്റ്റ് ഡോക്ടർ R Geetharani. ഗീതാറാണിക്ക് പ്രത്യേക നന്ദി.
Community Radio ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് ജീവിതം ജീവനം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ ഡി ഷൈൻകുമാർ, ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ, കൊല്ലം. സാങ്കേതിക സഹായം ശിവപ്രിയൻ.